അമ്മൻ ഔസാനി ഫഹുവൽ ഇസ്തിആനത്തു ബിൽ ജിന്നിൽ ഹയ്യിൽ ഹാലിരി അൽ ഖാദിരി, ഹാലിറായ ഖാദിറായ ജിന്നിനോടുള്ള സഹായതേട്ടം എന്ത്? ഫീമാ യഖ്ദിറു അലൈഹിൽ മഖ്ലൂഖ്, സൃഷ്ടികൾക്ക് കഴിയുന്ന കാര്യത്തിൽ ജിന്നിനോട് തേടുക. സൃഷ്ടികൾക്ക് കഴിയുന്ന കാര്യം, ഒരാൾ പുഴയിൽ വീണാ രക്ഷിക്കുക എന്നുള്ളത് അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യ അല്ല, സൃഷ്ടികൾക്ക് കഴിയും. ഒരാൾ ഇരുട്ടത്ത് പെട്ടുപോയാൽ മെഴുകുതിരി തരിക എന്നുള്ളത് പടച്ചോന് മാത്രം കഴിയുന്ന കാര്യ അല്ല, അള്ളാഹു അല്ലാത്തവർക്ക് സൃഷ്ടികൾക്ക് കഴിയും. അങ്ങനെ സൃഷ്ടികൾക്ക് കഴിയുന്ന കാര്യങ്ങൾ തേടിയാൽ ഫഹാദ ഹറാമുൻ വലാ യജൂസ്, ഇത് ഹറാമാണ്, പറ്റൂല. അത് ഈ എഴുതിയതാണ്, ബാക്കി ഞാൻ വേറെ പറഞ്ഞുതരാം എന്താണ് ഇവരുടെ ശരിയായ വാദം എന്നുള്ളത്. ഇതിലുള്ളത് ഹറാമുൻ വലാ യജൂസ് ലിഅന്നഹു വസീല മിൻ വസായിലി ശിർക്ക്. കാരണം എന്താണ്? അത് ശിർക്കിലേക്ക് എത്തിക്കേയുള്ളൂ എന്നാണ്. ശിർക്കാവൂല, ശിർക്കിലേക്ക് എത്തിക്കുന്ന സാധനമാണ് ഈ സഹായാർത്ഥന. ഇതാണ് ഇവരുടെ വിശ്വാസം. ഇതിനെന്താ തെളിവ്? അഭൗതികം, ഭൗതികം, കാര്യകാരണ ബന്ധം, മറഞ്ഞ വഴി, തെളിഞ്ഞ വഴി. എന്നാൽ എന്താണ് ഈ കാര്യമെന്ന്, എന്താണ് ഈ മറഞ്ഞ വഴി, എന്താണ് തെളിഞ്ഞ വഴി എന്ന് കൃത്യമായി വിശദീകരിക്കുന്ന ഒരു പ്രഭാഷണത്തിന്റെ അല്പഭാഗം നിങ്ങളൊന്ന് കേൾക്കുക. ഇത് 2012 ശേഷം പ്രസംഗിച്ചതല്ല, ഇത് മൂവർ സംഘം പ്രസംഗിച്ചതല്ല, ഇത് ആരാണ് പ്രസംഗിച്ചത് എന്ന് ഒരു വൈകാരിക ബന്ധത്തോടു കൂടി മാത്രമേ ഒരു 50 വയസ്സിന് മുകളിലുള്ള ഏത് മുജാഹിദ് പ്രവർത്തകനും, ഒരു 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഏത് മുജാഹിദ് പ്രവർത്തകനും വൈകാരികതയോടല്ലാതെ ഈ പ്രസംഗം കേൾക്കാൻ കഴിയില്ല.
അപ്പോൾ ഈ അപേക്ഷ ഉണ്ടല്ലോ, ഈ അപേക്ഷ അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കാൻ എന്താ മാർഗം? കത്തയക്കാൻ കഴിയൂല. അള്ളാഹുവിന്റെ മേൽവിലാസത്തിൽ കത്തയക്കാൻ പറ്റൂല, ഫോൺ ചെയ്യാൻ പറ്റൂല, ടെലക്സ് അടിക്കാനും പറ്റൂല, ഫാക്സും പറ്റൂല, ഒന്നും നടക്കൂല. പിന്നെ എന്താ പണി? നോക്കിയിട്ട് കാണുന്നില്ല. ഭൗതികമായ ദൃശ്യമായ മാർഗം ഇല്ല. എങ്കിലും നമ്മൾ മനസ്സിൽ കരുതിയത് പോലും അവ അറിയുകയും വേണ്ടത് ചെയ്യുകയും ചെയ്യുന്ന സ്വഭാവക്കാരനാണ് അള്ളാഹു. ആ നിലക്ക് അപേക്ഷ എന്ന് പറയില്ലേ. അപ്പോൾ ഈ അപേക്ഷ സമർപ്പിക്കാൻ ദൃശ്യവും ഭൗതികവുമായ മാർഗമില്ല, അഭൗതികവും അദൃശ്യവുമാണ്. അവന്ന് ആ അപേക്ഷ സ്വീകരിച്ചിട്ട് ഇങ്ങോട്ട് അതിന് വേണ്ടത് ചെയ്തു തരാ എന്നുള്ളതിനും ഭൗതികമായ ദൃശ്യമായ മാർഗമില്ല. അതും അഭൗതികവും അദൃശ്യവും തന്നെയാണ്. അതാണ് പ്രാർത്ഥന. അദൃശ്യമായ മാർഗത്തിൽ സമർപ്പിക്കുകയും അദൃശ്യമായ മാർഗത്തിൽ കൈകാര്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന അപേക്ഷ, അതാണ് പ്രാർത്ഥന.
നോക്കൂ, എത്ര കൃത്യമാണ് ഉമർ മൗലവി റഹ്മഹുല്ലയുടെ വിശദീകരണം, എത്ര കൃത്യമാണ്. അദൃശ്യമായ രൂപത്തിൽ സമർപ്പിക്കുകയും അദൃശ്യമായ രൂപത്തിൽ കൈകാര്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന അപേക്ഷ.
അള്ളാഹിനോട് നമ്മൾ പറയാൻ എങ്ങനെ? കത്തയച്ചിട്ടാ? അല്ല. ഫാക്സ് അയച്ചിട്ടാ? അല്ല. ഫോൺ ചെയ്തിട്ടാ? അല്ല. അദൃശ്യമായ രൂപത്തിലാണ് അത് സമർപ്പിക്കുന്നതും. അങ്ങനെയാണ്. അള്ളാഹിനോട് നമ്മൾ പറയുന്നു, പടച്ചോനെ ഞാനിതാ ഭയങ്കര പ്രയാസത്തിലാണ് റബ്ബേ, എന്റെ സാമ്പത്തിക പ്രയാസം നീ തീർക്കണേ, എന്റെ പ്രശ്നം നീ പരിഹരിക്കണേ എന്ന് പറയുമ്പോ പടച്ചോന്റെ അടുക്കുന്ന എങ്ങനെങ്കിലും ഗൂഗിൾ പേയിൽ 1 ലക്ഷം റുപ്യ വന്ന് വീഴലാണോ? അല്ല, അള്ളാഹ് അതിനുള്ള ഒരു മാർഗം ഉണ്ടാക്കും. നമുക്കറിയില്ല അള്ളാഹ് എങ്ങനെയാണത് പരിഹരിക്കുന്നത്. പടച്ചോനെ എന്റെ രോഗം മാറ്റണേ എന്ന് പ്രാർത്ഥിക്കുമ്പോ എങ്ങനെയാ അള്ളാഹ് രോഗം മാറ്റുന്നത്? നമുക്കറിയില്ല. അദൃശ്യമായ രൂപത്തിലാണ് അത് സമർപ്പിക്കുന്നത്, അദൃശ്യമായ രൂപത്തിലാണ് അത് കൈകാര്യം ചെയ്യപ്പെടുന്നത്. ഡോക്ടറെ, ഞാനിങ്ങനെ ഭയങ്കര നെഞ്ചുവേദനയാണ്, നിങ്ങളൊന്ന് ശരിയാക്കണം, നിങ്ങളൊന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞാൽ ഡോക്ടർ അദൃശ്യമായ രൂപത്തിൽ അത് കൈകാര്യം ചെയ്യുന്നത് അല്ല. ഡോക്ടർ അറിയാം, അദ്ദേഹത്തിന് നമ്മളെ ശരീരത്തെക്കുറിച്ചറിയാം, എന്താണ് ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്നറിയാം, അതറിയാനുള്ള പരിശോധനകളുണ്ട്. ആ പരിശോധനകൾ നടത്തി അദ്ദേഹം അത് നിരീക്ഷിക്കും. ആ നിരീക്ഷിച്ചതിന് ശേഷം അദ്ദേഹത്തിന് അറിയാം ഈ പ്രശ്നം പരിഹരിക്കാൻ എന്താണ് മരുന്ന് എന്നറിയാം. ആ മരുന്ന് അദ്ദേഹം എഴുതിത്തരും. ദൃശ്യമാണത്, അഭൗതികമായ മാർഗമല്ല, മറഞ്ഞ വഴിയല്ല. എന്നാ മൊയ്തീൻ ശേഖെ കാക്കണേന്ന് പറഞ്ഞാലോ, മൊയ്തീൻ ശേഖെ രക്ഷിക്കണേന്ന് പറഞ്ഞാലോ, അത് അദൃശ്യമാണ്, അഭൗതികമാണ്, മറഞ്ഞ വഴിയാണ്. ഇനി ജിന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞാലോ, ജിന്നെ വെളിച്ചം തരണേ എന്ന് പറഞ്ഞാൽ ജിന്നിങ്ങനെ അവിടെ ആ മെഴുകുതിരി, കുറെ പല ടൈപ്പ് മെഴുകുതിരി അല്ലെങ്കിൽ പല ടൈപ്പ് ടോർച്ച് ഇതിന്റെയൊക്കെ കച്ചവടം ഉണ്ടാവും. രാത്രിയുടെ ഇരുട്ടിൽ ആരെങ്കിലും അകപ്പെടുന്ന സ്ഥലത്ത്, പണ്ട് ഞങ്ങളെ നാട്ടിലേക്കൊക്കെ ടൗണിൽ നിന്ന് ബസ് ഇറങ്ങി നടന്നു പോകണം. അങ്ങനെ നടന്നു പോകുന്ന വഴിയിൽ അന്ന് എല്ലാവരുടെ കയ്യിലും ടോർച്ചൊന്നും ഉണ്ടാവില്ലല്ലോ. അവിടെ ഈ തെങ്ങിന്റെ ഓല ചെറിയ ചൂട്ടുകളാക്കിയിട്ട് കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പോ ആളുകൾക്ക് ഇപ്പൊ കോഴിക്കോട് നിന്നൊക്കെ നാട്ടിലേക്ക് വരികയാണെങ്കിൽ അറിയാം, അവിടുന്ന് ഒരു 2-3 കിലോമീറ്റർ നടക്കണം. അവിടെ എന്തുണ്ടാവും? ഈ ചൂട്ട് കച്ചവടക്കാരുണ്ടാവും. അത് വാങ്ങി കത്തിച്ച് വീശി നടന്നാൽ മതി. അങ്ങനെ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ മെഴുകുതിരി വിൽക്കുന്ന കട ഉണ്ടാവും. ഇതുപോലെ രാത്രിയിലെ ഇരുട്ടിൽ അകപ്പെടുന്ന ഒരാൾ വിചാരിക്കോ, ആ നമ്മളെ ജിന്നാക്കാന്റെ കച്ചവടം ഉണ്ടാവും അവിടെ, അപ്പൊ എന്ത് ചെയ്യാ, മൂപ്പരോടെ നമുക്ക് മെഴുകുതിരി വാങ്ങിയിട്ട് നടക്കാം, അല്ലെങ്കിൽ 10 റുപ്യ എടുത്താൽ മൂപ്പരൊരു ടോർച്ച് തരും, അതുമായിട്ട് പോകാം. അങ്ങനെയാണോ? എങ്ങനെയായി ജിന്ന് വെളിച്ചം തരുന്നത്? പുഴയിൽ അകപ്പെട്ടു പോയ മനുഷ്യൻ അവിടെ വെച്ച് ജിന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഈ ജിന്ന് അയാളെ രക്ഷിക്കുന്നത്? അദൃശ്യമായ രൂപത്തിൽ സമർപ്പിക്കപ്പെടുകയും അദൃശ്യമായ രൂപത്തിൽ കൈകാര്യം ചെയ്യപ്പെടുകയുമാണ് ചെയ്യുന്നത്. ഈ ജിന്നിനോടുള്ള തേട്ടം മനസ്സിൽ വെച്ചുകൊണ്ട് ഒന്നുകൂടി ഉമർ മൗലവിയുടെ വാക്കിലേക്ക് നമുക്ക് പോകാം.
അപ്പോൾ ഈ അപേക്ഷ സമർപ്പിക്കാൻ ദൃശ്യവും ഭൗതികവുമായ മാർഗമില്ല, അഭൗതികവും അദൃശ്യവുമാണ്. അവർക്ക് ആ അപേക്ഷ സ്വീകരിച്ചിട്ട് ഇങ്ങോട്ട് അതിന് വേണ്ടത് ചെയ്തു തരിക എന്നുള്ളതിനും ഭൗതികമായ ദൃശ്യമായ മാർഗമില്ല. അതും അഭൗതികവും അദൃശ്യവും തന്നെയാണ്. അതാണ് പ്രാർത്ഥന. അദൃശ്യമായ മാർഗത്തിൽ സമർപ്പിക്കുകയും അദൃശ്യമായ മാർഗത്തിൽ കൈകാര്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന അപേക്ഷ, അതാണ് പ്രാർത്ഥന.
അത് അള്ളാഹുവിനോട് മാത്രമേ ആകാവൂ, വേറെ ആരോടും ആയിക്കൂടാ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതാണ് ആരാധന.
നോക്കണം, ഈ ഉമർ മൗലവിയെയാണ് ജിന്നിനോട് സഹായം തേടാൻ ഞങ്ങൾക്ക് ആദ്യം പറഞ്ഞു തന്നത് ഉമർ മൗലവിയാണ് എന്ന് ഇവർ പറഞ്ഞു നടക്കുന്നത്. എന്ത് ക്രൂരമാണെന്ന് ആലോചിച്ച് നോക്കൂ ഈ ജിന്നുവാദികളുടെ ഈ വാദം. ഇത് പറഞ്ഞ ഉമർ മൗലവിയാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നതെന്ത്? ജിന്നിനോട് തേടിയാ ശിർക്കാവില്ല, ജിന്നിനെ വിളിച്ചാ ശിർക്കാവില്ല, ജിന്നിനോട് വെളിച്ചം തോന്നിച്ചാ ശിർക്കാവില്ല, ഭൗതികമായ കാര്യം ജിന്നിനോട് തേടിയാൽ ശിർക്കാവില്ല, അഭൗതികമായ കാര്യം തേടിയാലേ ശിർക്കാകൂ, രോഗം മാറ്റണേ എന്ന് പറഞ്ഞാലേ ശിർക്കാവൂ, സ്വർഗം തരണേ എന്ന് പറഞ്ഞാലേ ശിർക്കാവൂ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ ശിർക്കാവൂ. സൃഷ്ടിയോട് ചോദിച്ചാൽ ശിർക്കാവാത്ത ഒരു കാര്യം ജിന്നിനോട് ചോദിച്ചാൽ ശിർക്കാവില്ല എന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് ഉമർ മൗലവിയാണ് എന്ന് പറയണമെങ്കിൽ എത്രമാത്രം കല്ല് പോലെയായിരിക്കണം ഇവരുടെ മനസ്സ് എന്ന് നമ്മൾ ആലോചിക്കുക.
അദ്ദുആഉ ഹുവൽ ഇബാദ. വളരെ കാര്യമായി നിങ്ങളിത് പഠിച്ചോളി. ഇതാണ് ആരാധന. അപ്പോൾ അള്ളാഹുവെ രക്ഷിക്കണേ എന്ന് തേടിയാൽ അള്ളാഹുവിനെ ആരാധിച്ചു. ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് തേടിയാൽ അപ്പനെ ആരാധിച്ചു. മുഹീദ്ദീൻ ഷേഖെ രക്ഷിക്കണേ എന്ന് തേടിയാൽ ഷേഖിനെ ആരാധിച്ചു.
അതിന്റെ കൂടെ ജിന്നെ രക്ഷിക്കണേന്ന് തേടിയാൽ ഇതിലേതിൽ വരും? ആ ജിന്നിനെ ആരാധിച്ചു എന്നല്ലേ കൃത്യമായി അദ്ദേഹം പറയുന്നത്. അന്ന് ഈ ജിന്ന് വിവാദമില്ലാത്തത് കൊണ്ട് അത് അദ്ദേഹം അതിന്റെ കൂടെ ചേർത്തില്ല എന്ന് മാത്രം. ഇത്ര കൃത്യമാണ് ഈ വിഷയം.